മാർട്ടിൻ സെലിഗ്മാൻ എന്ന് പറയുന്ന ഒരു അമേരിക്കൻ സൈക്കോളജിസ്റ്റ് നടത്തിയ ഒരു പരീക്ഷണമാണ് നിങ്ങളോട് പറയാനുള്ളത്. പട്ടികളെ രണ്ട് ഗ്രൂപ്പുകളായിട്ട് തിരിച്ച് രണ്ട് കൂട്ടിലേക്ക് ഇടുന്നു. അതിന്റെ ഒരു കൂടിന്റെ ഫ്ലോറിൽ നിന്ന് ഇടയ്ക്കിടെ ഒരു ഇലക്ട്രിക് ഷോക്ക് അടിപ്പിക്കും. അത് കൺട്രോൾ ചെയ്യാനോ ഒഴിവാക്കാനോ ഒന്നും ആ കൂട്ടിൽ കിടക്കുന്ന പട്ടികൾക്ക് സാധിക്കില്ല. അങ്ങനെ കുറേ ഷോക്ക് അവർക്ക് കിട്ടിയതിന് ശേഷം ഈ രണ്ട് കൂടുകളും അടുപ്പിച്ച് വെക്കും. ഒന്ന് ചാടിക്കിടന്നാൽ ആ ഷോക്ക് അടിക്കാത്ത കൂട്ടിൽ പോകാവുന്ന ഒരവസ്ഥ. ഒരു കൂട്ടം പട്ടികൾ പെട്ടെന്ന് ചാടിക്കിടന്ന് അപ്പുറത്തേക്ക് പോയിട്ടും ഒരു കൂട്ടം പട്ടികൾ ആ ഷോക്കടിക്കുന്ന കൂട്ടിൽ തന്നെ ചാടി പുറത്തു പോകാൻ യാതൊരു മോട്ടിവേഷനും കാണിക്കാതെ അവിടെ തന്നെ തുടരും. They have learned to become helpless. നമ്മുടെ ഒരു കൺട്രോളിലല്ലാത്ത, വിചാരിച്ചാലും ഒഴിവാക്കാൻ പറ്റാത്ത ട്രോമ നിരന്തരമായിട്ട് നേരിടേണ്ടി വരുമ്പോൾ ചില മനുഷ്യരിൽ കാണുന്ന ഒരു അവസ്ഥയാണ് Learned Helplessness എന്നാണ് ഇതിന് പറയുന്നത്. നമ്മൾ റിയൽ ലൈഫിലും അതിനെ ഒന്ന് കമ്പയർ ചെയ്താൽ ചില ആളുകളെ നോക്കിയാൽ മതി, അവർ മെനി പ്രോബ്ലംസ് അവരുടെ ലൈഫിൽ വന്നു കഴിയുമ്പോൾ എന്ത് ഞാൻ ചെയ്താലും ഒന്നും നല്ലതായിട്ട് നടക്കില്ല എന്നുള്ള ചിന്ത വരും. അവർ പുതിയ ചാൻസസ് വന്നാലും അവർ സ്ട്രക്കായിട്ട് നിൽക്കും, ചെയ്തിട്ട് കാര്യമില്ല. ഇത് truth is because we fail because doesn't mean that we will always fail. ചിലപ്പോൾ റിലേഷൻഷിപ്പിലും ഇത് നടക്കാറുണ്ട്. നമ്മൾ പറയാറില്ലേ ചില ന്യൂസൊക്കെ കേൾക്കുമ്പോൾ ഈ കുട്ടിക്ക് ഇറങ്ങിപ്പോയിക്കൂടായിരുന്നോ, എന്തിനാ അതിൽ നിന്നേന്നൊക്കെ. പക്ഷേ എത്ര ഷോക്ക് അടിച്ചാലും ആ ബന്ധത്തിൽ നിന്ന് അവർക്ക് പുറത്തു വരാൻ അവർ യാതൊരു ശ്രമവും നടത്തില്ല. അവിടെ കിടന്ന് മരിച്ചോട്ടെ എന്ന് ചിന്തിക്കും. Change is possible. We need to believe. ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എടുക്കണം. ഈ സിറ്റുവേഷൻ എപ്പോഴും ഇതുപോലെ ആവില്ല, എനിക്ക് മുന്നോട്ട് നോക്കാനും ലുക്ക് ഫോർവേഡ് ചെയ്യാനും ഒരുപാട് കാര്യങ്ങൾ എൻ്റെ മുന്നിലുണ്ട് എന്നുള്ളൊരു വിശ്വാസം മാത്രം മതി നമുക്ക് ആ ചേഞ്ച് കൊണ്ടുവരാനും ഈ ഷോക്കിൽ നിന്ന് ആ ഷോക്ക് അടിക്കാത്ത കൂട്ടിലേക്ക് മാറാനും ഒക്കെ നമ്മളെ അത് ഹെൽപ്പ് ചെയ്യും.